നമുക്ക് സംസാരിക്കാലോ അതത്ര സംസാരിച്ചോടായിരുന്നു ജിജി ഞാൻ ഇസ്രായേലില് പോകാനൊരു ജോലിക്ക് നോക്കുന്നുണ്ടായിരുന്നു അപ്പോ ജിജി വർക്ക് ചെയ്യുന്ന ഒരു ജി ജി ആ ഏജൻസിന്ന് ചോദിച്ചാ അത്ര

എന്നിട്ടവിടുന്ന് നെറ്റി വഴി മൂക്ക് ചുണ്ട് കഴുത്ത് അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും ഞാൻ പറയുന്നത് നേരെ തിരിച്ചു വേണം ഇതിന്റെ ഒക്കെ അവസാനല്ലേ ഒരാളുടെ മനസ്സിലേക്ക് എത്തുന്നത് അത് ശരിക്കും നമ്മൾ രണ്ടുപേരും ഒരേ ചിന്തിക്കുന്നല്ലേ ഏ മുമ്പല്ലേ നേരെ തിരിച്ചു ഓരോ ഓരോന്ന് ലൈനിലാ എന്ത് ഇപ്പൊ ഞാൻ മനസ്സിൽ സത്യമായിട്ട് നെറ്റിക്കുന്നവിടെയും എത്താൻ ഇനി ഞാൻ വിളമ്പി തരില്ല ആവശ്യമുള്ളതായിട്ട് uh, കഴിക്കണം ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാവണെന്ന് പറഞ്ഞല്ലേ കഞ്ഞി കുടിക്കുന്നു ക്കട്ടെ ഏ ഇത്ര മതിയോ ച്ചേ നാളെ രാവിലെ വരെ കഴിഞ്ഞോ പോവാണോ ആ ഇന്നത്തെ കഴിഞ്ഞു ഞാൻ രാത്രിയിലത്തെ മരുന്ന് ഒരു റെഡ് ഡബ്ബയിലാക്കി അവിടെ വെച്ചിട്ടുണ്ട് ആ ഒന്ന് കൂടുന്ന ഒരു ഗെയിമിന് വരണോ ഇന്ന് വേണ്ട നാളെ ഓക്കെ ബൈ ബൈ എന്താ ചെയ്യാം ഷുഗർ കുറവായതിന്റെ അപ്പൊ ഒരു ഒരു കാര്യം ചെയ്യും തൽക്കാലം അടുക്കളന്ന് കുറച്ച് പഞ്ചസാര എന്തെങ്കിലും ഒന്ന് വെള്ളത്തിൽ കിളക്കല്ലേ അച്ചായനെ കൊടുക്കേ അപ്പോഴേക്കും ഞാൻ പോയി ഡ്രിപ്പ് ആവുള്ള സാധനങ്ങൾ പെട്ടെന്ന് വാങ്ങിയിട്ട് വരാം ഞാൻ ഏടന്ന് പോയിട്ട് വരാം കേട്ടോ ഇല്ല ഇത് നമുക്ക് ഹാൻഡിൽ ആവുന്നേ ഉള്ളു ചഞ്ചലേ തെതെ ഇപ്പോ ഇടരാറായിട്ടുണ്ട് ന്യൂ ഓർണും ഉണ്ട് അതു കഴിഞ്ഞേ കുഴപ്പമില്ല ഇപ്പോ സ്റ്റേബിളാ രാത്രി എന്തെങ്കിലും പറ്റിയാലോ ആ രാത്രിയിലെത കാര്യമൊന്നും പറയാൻ പറ്റാലോ നല്ല ശ്രദ്ധയുണ്ടാവണം എന്നൊരു കാര്യം ചെയ്യ് ബെല്ല്ന്ന് ഇവിടെ നിന്നോ വീട്ടിലേക്ക് വിളിച്ചു പറയാവരില്ലാണോ യെസ് ബെൽ ടാസർ ഉണ്ടോ ഉണ്ട് ആരാണ് ജിജിമോൾ ബെൽതാസിന്റെ ഫ്രണ്ട് ഓ മനസ്സിലായി എങ്ങനെ ഉച്ചയ്ക്ക് ബെല്ലിനെ വിളിച്ചിരുന്നല്ലേ ആ വരും മോൾ ഭയങ്കര സുന്ദരി ആണല്ലോ ഇരിക്കും കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം ആ നേരം <oncees found 1 clearly> yeah, no. oh! oh, <laughs> ും വെളി കേട്ടോ അങ്ങനെ തോന്നത്തില്ലല്ലോ അതിന് നീ എപ്പോഴും അച്ഛൻ്റെ കൂടെ ഉണ്ടാവത്തില്ലേ എപ്പോഴും കൂടെ ഉണ്ടോന്ന് ചോദിച്ചാൽ പറ്റത്തില്ലല്ലോ അപ്പിച്ച ഒരുപാട് ബെല്ലിനെ ഇവിടെ നിന്ന് ഓടിക്കാനുള്ള പരിപാടിയാണല്ലേ ഓടിച്ചല്ലേ ശരിയാവില്ലേ ചേച്ചി ഉഴപ്പിന്റെ ഉസ്താദം ഏയ് നമ്മളൊരു പിടിയിട്ട് തീരാമെന്ന് ഉഴപ്പൊക്കെ ഉള്ളു എന്നാ നമുക്ക് ഇറങ്ങാം അല്ലേ എനിക്കിന്ന് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഞാൻ അടുത്ത് വെച്ചിട്ടുണ്ട് പക്ഷെ ഒറിജിനൽ പിന്നെ പ്രൊഡ്യൂസേൻ്റെ വരും ഞാൻ ഇറങ്ങണോ ചേച്ചി ഇത്ര പെട്ടെന്നോ വീട്ടിൽ അനിയത്തെ ഒറ്റയ്ക്ക ഒരു ട്വന്റി മിനിറ്റ് ഈ ട്രിപ്പ് ചെയ്യുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞാൽ നിനക്ക് വീട്ടിൽ പോയി ആ ട്രിപ്പ് കഴിഞ്ഞ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കണം എന്റെ പൊന്നു ജിജി ഒന്ന് വന്നേ വേഗം 嗯。 വൈകുന്നേരം നല്ല കഷ്ടപ്പാടായിരുന്നല്ലേ ഓ കഷ്ടപ്പാടായിരുന്നില്ലേ എനിക്കിപ്പ കഴിഞ്ഞാ വേണ്ട എന്നിട്ട് ഞാൻ അടുത്തുള്ളപ്പോ ഭയങ്കര എന്റെ മമ്മിട്ട പേരായത് എനിക്കൊരു കൂട്ടുണ്ടായിരുന്നു തന്നെ പോലെ ഒരാള് അയാളാ എനിക്ക് പേരിന്റെ കഥയൊക്കെ പറഞ്ഞു എന്ന് യവനരുടെ സംഭവം നോക്കുമ്പോ റാണിയാണ് സൂചിച്ച് നിക്കാന്നൊക്കെ തോന്നും അടുത്ത സത്യം മനസ്സിലാവും അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കല്ലേ കുറെ നീറുന്ന മുറിവുകളൊക്കെ ആയിട്ട് അതിനെ രാജാവ് വീണു പോയതുകൊണ്ടാണോ ഒറ്റപ്പെട്ട് നിൽക്കാന്നൊക്കെ പറയുന്നത് അച്ഛനെയാണോ രാജാവെന്ന് ഉദ്ദേശിച്ചത് അറവീടന്മാരൊക്കെ രാജാക്കന്മാരെ പോലെ അടിച്ചുതുക്കി ഭരിക്കുന്നവരാണ് പറഞ്ഞേക്കുന്നത് ഒരു മാസം മുമ്പ് വരെ എന്റെ ദേഹത്തൊക്കെ പാടുകൾ കാണായിരുന്നു അങ്ങേരുടെ ഭരണത്തിന്റെ ചെയ്യുവാണ് ചെയ്യുന്നു അങ്ങേരുടെ പേക്കൂത്ത് ഇല്ലാത്ത ദിവസങ്ങളില്ലായിരുന്നു അതിനെ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട തനിക്കറിയോ ഒരു ഗെയിമിന് തോറ്റു കൊടുത്തില്ലെങ്കിൽ പോലും ഇവിടെ ഭൂകമ്പിക്കുന്നു അനുഭവിക്കുന്നൊക്കെ ഞാനല്ല എനിക്കല്ലേ ഇതൊന്നും ഇവിടെ പറയാൻ പോലും ആരുമില്ലാത്തതോ പിന്നെ നിയോmba ഇക്കാലാണെങ്കിലും കൂടണ്ടാവില്ല ഉണ്ടാവോ എ എ ഇഞ്ചിനീയർ ഡിന്നർ റെഡി ആക്കിയിട്ട് വരാം ഡിന്നറിന് എന്താ വേണ്ടത് എനിക്ക് സമയത്ത് എന്തോ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു അതെയോ എന്നാ എന്റെ മനസ്സ് മാറുന്നതിന് മുമ്പേ അത് എടുത്തു